ഇന്ന് നമ്മൾക്ക് ഒരു തക്കാളി ചട്നി എങ്ങനെ ഉണ്ടാക്കാൻ നോക്കട്ടോ. ഇത് ഇഡ്ഡലിക്കും ദോശക്കൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇതിന് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഞാനൊരു തക്കാളി എടുത്തിട്ട് രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്, ഒരു സവാള, വലിയൊരു സവാള എടുത്തിട്ടുണ്ട്, ഉഴുന്ന് വേണം, ചുവന്ന മുളക് വേണം, പിന്നെ കറിവേപ്പില വേണം. ചുവന്ന മുളക് എരിവിനനുസരിച്ച് എടുക്കാം കേട്ടോ. പിന്നെ ഉപ്പ് വേണം, മുളക് പൊടി വേണം. ഈ ഒരു ഐറ്റംസാണ് ഇതിൽ വേണ്ടത്. പിന്നെ വെളുത്തുള്ളി ഒരു മൂന്നാല് ഇല്ലി എടുക്കാം കേട്ടോ. എൻ്റെ അടുത്ത് ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഞാൻ ഇട്ടിട്ടില്ല. അപ്പോൾ അതിട്ടാൽ ടേസ്റ്റ് കൂടും കേട്ടോ. അപ്പോൾ അതെടുക്കാം. അപ്പം ഞാൻ കുറച്ച് ഓയിൽ ഒഴിക്കുന്നുണ്ട്. അതിലേക്ക് ഉഴുന്ന് ഇട്ടിട്ടുണ്ട്. അത് നല്ല കുറച്ചിങ്ങോട്ട് വഴറ്റി കൊടുക്കുക. അധികം ഗോൾഡൻ കളർ ആവണ്ട, എൻ്റെ കുറച്ച് ഗോൾഡൻ കളർ ആയിട്ടുണ്ട്. അധികം ഗോൾഡൻ കളർ ആവണ്ട. കുറച്ചൊന്ന് വഴറ്റി വരുമ്പോൾ നമുക്ക് അരിഞ്ഞു വെച്ച സവാള ഇട്ട് കൊടുത്തേക്കാം. സവാള ഇട്ടിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. എൻ്റെ മക്കൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാണ് ഈ ചട്നി. ഇഡ്ഡലിക്ക് നല്ല രസമുണ്ട്, ദോശക്ക് രസമാണ്, ഇഡ്ഡലിക്കാണ് ഏറ്റവും കൂടുതൽ രസം. പിന്നെ ഈ ചുവന്ന മുളകും കറിവേപ്പില ഇട്ട് കൊടുക്കുക. പിന്നെ അതൊന്ന് നല്ല വഴറ്റി കൊടുത്തിട്ട് തക്കാളിയും ചേർത്ത് കൊടുക്കുക. തക്കാളിയും ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കുക. ഞാൻ കുറച്ച് കഴിഞ്ഞിട്ടാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. കുറച്ച് ചേർ നല്ലൊന്ന് വഴറ്റി കൊടുക്കുക. പിന്നെ താളിക്കൊന്നും ആവശ്യമില്ല കേട്ടോ. ഈ താളിപ്പിൽ തന്നെയാണ് അത് ഉണ്ടാക്കുന്നത്. പിന്നെ അതിലേക്ക് ആവശ്യമായ ഉപ്പ് കുറച്ച് ചേർത്ത് കൊടുക്കുക. ഞാൻ ഇപ്പോൾ കുറച്ച് ചേർത്തിട്ടുണ്ട്, പിന്നെ ലാസ്റ്റ് കുറച്ച് ചേർത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിപ്പോൾ ചേർത്താൽ ചിലപ്പോൾ ഏറിയാലൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ അരച്ചിട്ട് വേണമെങ്കിൽ കുറച്ച് ചേർക്കാം. ഇപ്പോൾ കുറച്ച് ചേർത്ത് കൊടുക്കുക. ഒന്ന് വേഗം വഴന്ന് വരാൻ വേണ്ടിയിട്ട് കുറച്ചിപ്പോൾ ചേർത്ത് കൊടുക്കുക. പിന്നെ നമുക്ക് ആവശ്യമുള്ളത് കുറച്ച് വഴന്ന് വരുമ്പോൾ കുറച്ച് മുളക് പൊടി. അധികം എരിവുള്ള മുളക് പൊടിയാണ് എൻ്റേത്, അപ്പോൾ ഞാൻ കുറച്ച് ചേർത്തിട്ടുള്ളൂ. മുളക് പൊടി കുറച്ച് കൂടുതൽ എരിവ് ഇഷ്ടമുള്ളവർക്ക് കുറച്ച് കൂടുതൽ ചേർക്കാം കേട്ടോ. മുളക് പൊടി ചേർത്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുക. ഇത് നല്ല വഴന്ന് വരണമെന്നൊന്നുമില്ല, ഒന്ന് ഒരു പകുതി വഴന്നാൽ പോ മതി. ഇത് നമുക്ക് മിക്സിയിൽ അടിച്ചെടുക്ക അരച്ചെടുക്കാനുള്ളതല്ലേ, അതുകൊണ്ട് കുറച്ച് വഴന്നാൽ മതി. പിന്നെ മല്ലിയിലേൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് മല്ലിയില ഇടാം. ഞാൻ മല്ലിയിലേൻ്റെ ടേസ്റ്റ് ഇഷ്ടമാണ്, അപ്പം ഞാൻ മല്ലിയില കുറച്ച് ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് വഴറ്റി കൊടുത്തിട്ട് എന്ത് ചെയ്യുക, നല്ലോണം ഒന്ന് വഴറ്റി കൊടുത്തിട്ട് ഇത് തീ ഓഫാക്കി വെക്കുക കേട്ടോ. സ്റ്റവ് ഓഫാക്കി വെക്കുക. എന്നിട്ട് അതൊരു വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട് ഞാനൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ട്. മിക്സിയിൽ അരച്ചെടുക്കുമ്പോൾ ചൂട് കൊടുക്കണ അരക്കുന്നത് ശരിയില്ലല്ലോ. അപ്പോൾ ഞാൻ കുറച്ച് ചൂടാറട്ടെ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട് കുറച്ച് നേരം. അപ്പോൾ ഇതിങ്ങനെ മാറ്റി വെച്ചിട്ട് കുറച്ച് നല്ല ചൂടാറാൻ വെച്ചിട്ടുണ്ട്. ചൂടാറിയതിന് ശേഷം മിക്സ് മിക്സിയിലിട്ടിട്ടുണ്ട്. മിക്സിയിലിട്ടിട്ട് നല്ലോണം ഒന്ന് നല്ലോണം അരയണ്ട, ഒരു ചെറുതായിട്ട് ഇങ്ങോട്ട് അരച്ചെടുക്കുക. നല്ലോണം അരയണമെന്നൊന്നുമില്ല, ചെറുതായിട്ട് അരച്ചാൽ മതി കേട്ടോ. അപ്പം ഞാനൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. മിക്സിയിൽ അരച്ചെടുത്തിട്ട് വരാം കേട്ടോ. എഡിറ്റ് ചെയ്തപ്പോൾ കുറച്ച് ഭാഗം ഇതായിപ്പോയി, അതിനാൽ ഞാൻ വെറുതെ ഒരു സ്റ്റിക്കർ അവിടെ ഇട്ടതാണ്. അരച്ചെടുത്തിട്ടുണ്ട്. നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇത് രാത്രിയാണ് ഞാൻ ഉണ്ടാക്കുന്നത്, അപ്പോൾ അതുകൊണ്ടാണ് ഇതിൻ്റെ കളർ ഇങ്ങനെ, ഇതൊരു ഓറഞ്ച് കളറാവും. അപ്പോൾ ഇതാണ് നമ്മൾ ചട്നി.